തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് വിവിധ വിദ്യാലയങ്ങൾക്ക് വെള്ളിയാഴ്ച, അതായത് നാളെ ഡിസംബർ പന്ത്രണ്ടിനും അവധി പ്രഖ്യാപിച്ചു. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ചയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി നിശ്ചയിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അതാത് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി നിശ്ചയിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് വോട്ടെണ്ണൽ തലേദിവസമായ ഡിസംബർ പന്ത്രണ്ട്, അതായത് നാളെ വെള്ളിയാഴ്ച ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ജില്ലയിൽ ഇരുപത് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് ഉള്ളത്. വയനാട്ടിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണ സ്വീകരണ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ ഒമ്പത് മുതൽ പതിമൂന്ന് വരെ അവധി പ്രഖ്യാപിച്ചിരുന്നു. വയനാട് ജില്ലയിൽ ഏഴ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് ഉള്ളത്. ഈ ഏഴ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കാണ് നാളെ വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാസർഗോഡ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ പതിമൂന്നിനും അവധി നൽകിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലും വോട്ടെടുപ്പ് സാമഗ്രികൾ സൂക്ഷിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഡിസംബർ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ അവധി തന്നെയാണ്. വോട്ടെടുപ്പ് പ്രമാണിച്ച് ഡിസംബർ ഒമ്പതിനും പതിനൊന്നിനും പൊതു അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെ പോളിംഗ് ബൂത്തുകൾക്ക് രണ്ട് ദിവസത്തെ അവധിയും നൽകിയിരുന്നു.